biji പൊന്നെ, ഞാൻ എമ്പൂരാൻ കാണാൻ പോകുന്നു, നീ വരുന്നോ? എമ്പൂരാനോ? എമ്പൂരാൻ എന്ന് പറഞ്ഞിട്ട് സിനിമയോ? എനിക്ക് സിനിമയൊന്നും ഞാൻ കാണാറില്ല. ഞാൻ സിനിമയ്ക്ക് പോവാറില്ല, എനിക്കിഷ്ടമല്ല. നല്ല പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലൊക്കെ നല്ല നല്ല പടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണും. നമ്മളെയൊക്കെ ആര് സിനിമയ്ക്ക് കൊണ്ടുപോകാൻ? എന്റെ ആദ്യമായിട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ എന്നെ കൊണ്ടുപോയിരുന്നു. ആദ്യമായിട്ടില്ലല്ലോ, വേറെ ആരുമില്ല. ഞാൻ ഇങ്ങനെ ഞാനങ്ങനെ കള്ളി കണ്ട ആണുങ്ങളുടെ കൂടെ ഒന്നും ഞാൻ സിനിമയ്ക്ക് പോകാറില്ല, എനിക്കിഷ്ടമല്ല. ഒള്ളി ആദ്യന്റെ കൂടെ മാത്രം. ആണുങ്ങളുടെ കൂടെ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വഴിയിൽ തന്നെ ഒരു ആണിനെ കണ്ടു ഒരു ആണിന്റെ കൂടെ പുറത്ത് പോകത്തില്ല. പോവുകയാണെങ്കിൽ റിയാസ് ദുബായി, മർക്ക, ആദ്യമായിട്ട് വിവിച്ചേട്ടൻ, അങ്ങനെയുള്ളവരുടെ കൂടെ മാത്രമേ പോവുള്ളൂ. എനിക്കിഷ്ടമല്ല അങ്ങനെ ഒരാളുടെ കൂടെ പോകുന്നത്. അനുഭവം ഉള്ളതുകൊണ്ടാണ്. ഈ നമ്മൾ ആണുങ്ങളുടെ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ, അവന്മാർ നമ്മളോട് പറയും, ബിജേച്ചി ലൈവിൽ എന്ന് പറയും, ബിജേച്ചി ഇന്ന സ്ഥലത്ത്. അപ്പം നമ്മൾ വിചാരിക്കും നല്ല പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ ചേട്ടനെ ഒന്ന് കൊണ്ടുപോകും ചോദിക്കും, നമ്മളൊന്ന് കൊണ്ടുപോകും. അവരുടെ മെയിനായിട്ടുള്ള പരിപാടി എന്താണെന്നറിയോ? ബിജി നിനക്ക് ചായ വേണോ? അപ്പം നമ്മൾ അപ്പം നമുക്ക് ഭയങ്കര വിശ്വാസമായല്ലോ, ആ ചായ വേണം. അപ്പോൾ പുള്ളി ചായക്ക് ആ ഇവിടെ നിൽക്ക്, ഞാൻ പോരാ മോളെ, നമുക്ക് വണ്ടിയിരുന്ന് കുടിക്കാല്ലേ എന്ന് പറയും. അപ്പം അവൻ താത്തിയിട്ട് ഹോയ് ബിജി നിൽക്കത്തില്ല ചായ ആ ആ ഓർഡർ ആക്കി ചോദിക്കും, ചായ കുടിക്കും. പിന്നെ പിന്നെ ഇങ്ങനെ വർത്താനം. അപ്പം നമുക്ക് അയാൾ നമുക്കൊരു വിശ്വാസം വരിക. എന്നിട്ട് പതുക്കെ പതുക്കെ എനിക്ക് പെട്രോളിൽ പോരെന്ന് പറയും ബിജി. അപ്പം പിന്നെ പതുക്കെ പതുക്കെ തൊടലായി, പിടിക്കലായി, പൂർമ്മ പിടിക്കലായി, മോലേമ പിടിക്കലായി, പിന്നെ വണ്ടിയുടെ സീറ്റ് താഴ്ത്തലായി, പിന്നെ അവനെ കൊണ്ട മൂഞ്ചലുമായി. എനിക്ക് ആ പരിപാടിയൊന്നും ഇഷ്ടമല്ല. ഓക്കെ, മനസ്സിലായോ? നമ്മളിത് എത്ര കണ്ടതാ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓപ്പണായിട്ട് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് പോലും വണ്ടിയിരുന്ന് പണി ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. വണ്ടിയിലിരുന്നാൽ കുണ്ണം മൂഞ്ചുകയോ അല്ലെങ്കിൽ കാല് തെറിച്ച് വെച്ച് കൊടുക്കുകയോ പിടിച്ചു കൊടുക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ ഉണ്ട് തന്നെ പറയും. എനിക്കത് എനിക്ക് അങ്ങനെ ഒന്നും ഇഷ്ടമല്ല. റൂമിന്റെ ഉള്ളിൽ കയറി സൂചിക്കണം, എനിക്കതാ ഇഷ്ടം. അല്ലാണ്ട് അവന് മാത്രം കുണ്ണം മൂഞ്ചി കൊടുത്തിട്ടിരിക്കുക നമുക്കെന്താ? അങ്ങനെ അവൻ മാത്രം സൂചിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിൽ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒന്നും എനിക്കിഷ്ടമല്ല. ഹായ് ഹായ്, എന്താ ബിജി മോളെ, തോ തേഞ്ഞു പോകുന്ന സാധനമൊന്നും അല്ലല്ലോ ഇതൊക്കെ ഒരു ലൈഫ്, അതൊക്കെ ഓക്കെയാണ്. നിങ്ങളെപ്പോലുള്ള ആണുങ്ങൾക്ക് കണ്ണി കണ്ട പെണ്ണുങ്ങളെ കാണുമ്പോൾ രണ്ട് സെന്റി അടിച്ച് ചായ മേടിച്ചു തരാം, ഒക്കെ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു കൊണ്ടുപോകും. നിങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നല്ല മനുഷ്യന്മാരാണെങ്കിൽ ഒന്നും ചെയ്യില്ലായിരിക്കാം. പിന്നെ രണ്ട് മൂന്ന് വട്ടം എന്തായാലും ഒരു മുതലെടുക്കും. എനിക്കിതിനോടൊന്നും താല്പര്യമില്ല ഗുയ്സ്.
എല്ലാവരും ഒരേപോലെ അല്ലല്ലോ, അത് കറക്റ്റാ. നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ നിനക്ക് മൂഞ്ചലാണോ ജോബ്? ഞാൻ ഇതുവരെയായിട്ടും ആണുങ്ങളെ കൊണ്ട് മൂഞ്ചിട്ടില്ല. മൂഞ്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തെറ്റായിരിക്കും, മൂഞ്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ കസ്റ്റമറൊന്നും മൂഞ്ചിട്ടില്ല, പേടിക്കണ്ട. എന്താ ക്യാപ്റ്റൻ ചേട്ടാ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആളുകളെ കുന്ന കുണ്ണം മുന്നുന്ന പരിപാടിയൊന്നും എനിക്കില്ല. biji ചേച്ചി മുത്താണ്, സൂപ്പർ കുടിയാണല്ലോ. ഞാൻ കുടിക്കും, അതെനിക്കിഷ്ടമില്ല. ഓരോ അവസ്ഥ കണ്ട് ചിരിച്ചതാ. ആ, അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ തുണിയിലാണ്ട് നിൽക്കണം. എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഫേസ് നോക്കണ്ട, ഫേസൊക്കെ കരുവാളിച്ചു. പിരികം തൊട്ടേ എങ്ങനെ വേണ്ടിട്ട് എൻ്റെ മോന്ത ചെയ്യണം. എനിക്കൊരു ബിയർ വേണം. കുരുങ്ങിയിരുന്ന് കുണ്ണം മൂഞ്ചി. ബിയറിനെക്കാളും ടേസ്റ്റാണ്. Face super. ഞാൻ മെയിൻ ഫിൽറ്ററിലായിട്ടിരിക്കും. എനിക്ക് ഞാൻ കാണാൻ കൊള്ളില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഗുയ്സ് സോ നൈസ്. ഷമീർക്ക മുത്തല്ല, മുത്തല്ലേ, തങ്കമാണ്. നാച്ചുറൽ. പാവങ്ങളുടെ ബിന്ദു പണിക്കരാണ് ചേച്ചി. എന്നെ എന്തിനാണ് എല്ലാവരും ബിന്ദു പണിക്കരെന്ന് വിളിക്കുന്നത്? ഓ, ഒരു ഒരു ഹാർട്ടിട്ടൂടെ നിങ്ങക്ക്? ചേച്ചി കിണർ പണി എന്തായി? വെള്ളം കണ്ടു കിണറ്റില്. ഞങ്ങളുടെ മോദി biji കാണാൻ സൂപ്പർ ആണല്ലോ. നേരിട്ട് കണ്ടപ്പോൾ നിങ്ങൾ വിടുകയില്ല. നേരിട്ട് കാണാനാണ് പൊളി. ഫുൾ സർവീസ് ആണോ ചേച്ചി? പോടാ ഓളെ. ഒരു കളി എത്ര ദിറംസാണ്? എണ്ണീട്ടില്ല, അഞ്ഞൂറായിരം വരും. നിനക്കത് മുട്ടുന്നോ കളിക്കാൻ? ഏ മുട്ടുന്നോ? ഏ നിനക്ക് മുട്ടുന്നോടാ? മുട്ടുന്നു. അവന് തൂറാൻ മുട്ടുന്നു. എന്നാ പോയി തൂറിയിട്ട് വാച്ചല്ലേ. പെണ്ണ് ഞാനോ? പേന് ഞാനാണോ? കളി അടിവ് അടിക്കവാ ചേച്ചി. തൂട തൂരട്ടെ തൂരട്ടെ എന്നോ? ഏഷ്, ആ ആ വൃത്തി ഉടനെ പിടിച്ചിട്ട് ഒന്ന് മുട്ടടിച്ചോ. അവൻ എപ്പോഴും ബാഡേക്കാ. ഒന്ന് ആ കളിക്കാരനെ, നിന്റെ പേര് വെറും ഊളയാ, നീ തന്നെ ഒരു കളിക്കാരനാ. അവനെ മുട്ടടിച്ച് അപ്പൊ വാ തുറന്ന് തൂറട്ടെ എന്നൊക്കെ പറയുള്ളൂ. നമുക്കതൊന്നും ഇഷ്ടപ്പെടില്ല. നിന്റെ ജോലിയുടെ കൂലിയല്ലേ ചോദിച്ചത്? എടാ വൈ, എൻ്റെ ജോലി കിടന്നു കൊടുക്കുന്നത് വിചാരിച്ചോ? പറയും പല ഭഷ്കർ. ഞാൻ പറയുന്ന കമന്റ് പിൻ ചെയ്യണേ, വായിക്കാത്ത കമന്റുകൾ ഒന്ന് പിൻ ചെയ്യണേ.
കമന്റുകൾ ഓടിപ്പോണു. പല പാക്കി ഭക്ഷ ഭാഷകരുണ്ടല്ലോ ഇവിടെ. biji Tamil fans. ഓ പിന്നെ ഇവിടെ എല്ലാവരും ഫാൻസ് പാകിസ്ഥാനിയാ. നിങ്ങളോട് വനക്ക് കയറി തന്നില്ലല്ലോ. ഇത്ര ഫാൻസുകാരുടെ മുന്നിൽ നിങ്ങളെ കൊച്ചാക്കി. ഞാൻ വനക്ക് കയറി തരുവായിരുന്നു. ആ ഗിരി ഉണ്ട്, അതിന് ബിബിച്ചാട്ടുണ്ടെങ്കിൽ തന്നേനെ. ഹോള് മുത്തേ, ഹോളിനൊക്കെ ഡിമാൻഡാ. ഹോളൊക്കെ കണ്ട് കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുക്കും, നമുക്ക് തരില്ല. ബിജിക്ക് biji സൂപ്പറല്ലേ? എനിക്ക് ആ കാണാൻ ഉള്ളത് രണ്ടും പോലെയാ, അതായിട്ട് വേറെ ഒന്നുമില്ല. ഇത് പോയ biji എന്ത് വട്ട പൂച്ചി. ഇതാണ് എന്റെ ഹൈലൈറ്റ്, ഈ രണ്ടെണ്ണം. അതോട് ഞാൻ നിൽക്കണം. പിന്നെ ബാക്കുണ്ട്, കുണ്ടിയുണ്ട്. കുണ്ടിയും ഫ്രണ്ടുമാണ് എന്റെ ഏറ്റവും ഹൈലൈറ്റ്. അല്ലാണ്ട് എന്ത് ഹോളോ. ഈ കുണ്ടിയും മലയുള്ളതുകൊണ്ട് ജീവിച്ചു പോണു. പോ ചേച്ചി. ഞാൻ അമ്മ എങ്ങോട്ട് പോ? സത്യം. ആ സുജിത്തേട്ടന് മനസ്സിലായില്ലേ? ഈ കുണ്ടി മോലെ ഉള്ളതുകൊണ്ടല്ലേ? ഓ വേണ്ട. അതെ, യെസ്. കണ്ടോ, ഹോണ്ടേട്ടൻ വരെ പറഞ്ഞു എനിക്ക് കുണ്ടി മോലെ ഉള്ളതുകൊണ്ടാണ് ആളുകൾ ഫാൻസ്. വല്ലാത്ത ജാതി.